നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നടൻ കമലഹാസൻ അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ ചിത്രം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. തഗ്ലൈവ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ ചിത്രം കർണാടകത്തിൽ ഓടത്തില്ല എന്നൊരു വാർത്ത ഇന്നിപ്പോൾ ഒരു ചാനലിൽ ഞാൻ കണ്ടിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം കർണാടകത്തെ പറ്റിയിട്ട് വളരെ ഒരു പരാമർശനം നടത്തി. അതായത് കർണാടകം തമിഴ്നാട്ടിൽ നിന്ന് ഉണ്ടായതാണെന്നാണ് പറയുന്നത്. അതായത് തമിഴ്നാട് പറ്റിയിട്ടാണ് കർണാടകം ഉണ്ടായതെന്നാണ് അദ്ദേഹം പറഞ്ഞു എന്നാണ് ഇന്നത്തെ ന്യൂസ് ചാനലിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ കർണാടകത്തിൽ ആ പടം ഓടിക്കത്തില്ലെന്നാണ് അവിടുത്തെ തിയേറ്റർ ഉടമയും അവിടെ നാട്ടുകാരും ഒക്കെ പറയുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് പിന്നാലെ കമലഹാസൻ എന്നിട്ട് പറയുകയും ചെയ്തു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല, തെറ്റുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയാം. ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമലഹാസനല്ല പറയുന്നത്, അവിടെയുള്ള കർണാടകത്തിലുള്ള ജനങ്ങൾക്കും അവിടെ തിയേറ്ററുകാർക്കും ഭയങ്കര വിഷയമാണിത്. കർണാടകത്തിൽ ഈ പടം ഓടിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമലഹാസൻ ഇങ്ങനെ പറഞ്ഞു, തമിഴ്നാട് പറ്റതാണ് കർണാടക, അതായത് തമിഴ്നാട്ടിൽ നിന്നാണ് കർണാടക ഉണ്ടായതെന്നുള്ള ഈ ഒരു പരാമർശം ഒഴിവാക്കണം, അത് മാപ്പ് പറയണം, അത് മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഈ പടം ഇവിടെ ഓടിക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഈ കമലഹാസൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ മാത്രം ഞാൻ മാപ്പ് പറയുന്നുള്ള ഒരു പരാമർശത്തിൽ നിൽക്കുകയാണ് അദ്ദേഹം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളം, തമിഴ്നാട്, കർണാടക. അപ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ തമിഴ്നാട് കഴിഞ്ഞിട്ടാണ് കർണാടക. അപ്പോൾ ആ രീതിയിലാവും ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് തെറ്റൊന്നും അദ്ദേഹം പറഞ്ഞതിൽ തെറ്റൊന്നും കാണുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി അങ്ങനെ തെറ്റുണ്ടെങ്കിൽ അത് പറയേണ്ടിടത്ത് മാപ്പ് പറയുകയും ചെയ്യുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വേറൊന്നുമല്ല, ഈ ഒരു വിഷയം അതിപ്പം കർണാടകക്കാർക്കത് വലിയൊരു കൊണ്ടു, അത് പറഞ്ഞപ്പോൾ അത് ഈ കർണാടകക്കാർക്ക് കൊണ്ടു. അതിപ്പം അദ്ദേഹം തെറ്റ് തിരുത്താൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അവർക്ക് റെഡിയാണ്, അവർ പടം ഓടിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കമലഹാസൻ ഈ ഒരു വർത്തമാനം പറഞ്ഞതിന് ശേഷം അദ്ദേഹം പിന്നെ വേറെ ഒരു വർത്തമാനം അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ രീതിയിൽ തെറ്റാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം മാപ്പ് പറയും, അതിന് യാതൊരു മടിയില്ല. പക്ഷേ ഇപ്പം ഈ കേരളം, തമിഴ്നാട്, കർണാടകയാണല്ലോ. അപ്പോൾ കർണാടകത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കർണാടക ഉണ്ടായി, അത് വലിയൊരു പരാമർശമാണ് കർണാടകക്കാർക്ക്. അത് കാരണം അത്രയും കർണാടകത്തിനെ താത്തി പറഞ്ഞു എന്നാണ് കർണാടകക്കാരൊക്കെ പറയുന്നത്, അവിടുത്തെ സംഘടനയും തിയേറ്റർ സംഘടനയൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഈ പടം ഓടിക്കണോ ഓടിക്കത്തില്ലയോ എന്നുള്ളത് ഇനിയും കമലഹാസൻ്റെ മറുപടി കേട്ടതിന് ശേഷം മാത്രമാണ് അത് അത്രേ ഉള്ളൂ എന്നാണ് പറയുന്നത്. മറുപടി എന്താണെന്നുള്ളത് ആ മറുപടിക്ക് ശേഷം ഈ പടം ഓടിക്കാം എന്നൊരു തീരുമാനത്തിലാണ്. അവർക്കിപ്പം മാപ്പ് പറഞ്ഞാൽ മതി. കമലഹാസൻ മാപ്പ് പറയണം, പറഞ്ഞത് തെറ്റിപ്പോയി, ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല, ഞാൻ അറിയാതെ എൻ്റെ വിവരക്കേട് കൊണ്ട് പറഞ്ഞതാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞ് അതിന് സമ്മതിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ. പക്ഷേ അദ്ദേഹം ഇതുവരെ അതിന് വഴങ്ങിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നും കാണുന്നില്ല, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയാൻ റെഡിയാണ്. പക്ഷേ മാപ്പ് പറയണേ പറ്റി ആ ഒരു പ്രസ്താവന അല്ലാതെ വേറെ ഒരു പ്രസ്താവന അദ്ദേഹം പറഞ്ഞിട്ടില്ല. അല്ലേ അദ്ദേഹം പറഞ്ഞിട്ടില്ല ഞാൻ ചാടി കയറിയിട്ട് ഞാൻ പോയിട്ട് മാപ്പ് പറയാണ്, ഞാൻ നാളെ തന്നെ മാപ്പ് പറയാം, എൻ്റെ പടം ഓടണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുമോ ഇല്ലയോ എന്നുള്ള കാര്യം, മാപ്പ് പറയുന്ന കാര്യം അദ്ദേഹം തീരുമാനിക്കും. ഈ ഒരു പ്രസ്താവന, ഈ ഒരു വിഷയമാണ് ഇപ്പോൾ അവിടെ വലിയൊരു ഇഷ്യൂ ആയിട്ട് ഇവരിങ്ങനെ കൊണ്ട് കർണാടകക്കാർ കൊണ്ട് നടക്കുന്നത്. അവരുടെ മനസ്സിൽ കൊണ്ടുപിടിച്ചൊരു സംഗതിയാണിത്. അത് കർണാടകത്തെ ചെറുതാക്കിയ പോലുള്ള ഒരു വർത്തമാനമാണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ളതാണ് ഇപ്പോൾ കർണാടകക്കാർ പറയുന്നത്. അതങ്ങനല്ല എന്നുള്ള രീതിയിൽ പറയണം, അത് തിരുത്തി പറയണം. അത് കമലഹാസൻ അങ്ങനെ പറഞ്ഞത് മാപ്പ് പറയണം. അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഞങ്ങൾക്ക് ഒരു വിഷയമാണത് കർണാടകക്കാർക്ക്. കമൽഹാസന് വിഷയമില്ല. കമലഹാസൻ ഇപ്പോൾ എവിടെ ഓടിയാലും, കേരളത്തിൽ ഓടിയാലും തമിഴ്നാട്ടിൽ ഓടിയാലും കമലഹാസൻ്റെ പടം എവിടെ ഓടിയാലും കമലഹാസന് വിഷയമില്ല. പക്ഷെ അത് ഇപ്പോൾ ഈ കർണാടക സംഘടന, ഈ സിനിമാ സംഘടന ഉണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ തിയേറ്റർ സംഘടനയാവും, അവരാവും ഈ നിയമം എടുത്തത്. പിന്നെ അവിടുത്തെ നാട്ടുകാരും കൂടിയിട്ടുണ്ടാവും അതിൻ്റെ ഒപ്പം. അപ്പോൾ ഇങ്ങനൊരു പരാമർശം ഉണ്ടായിട്ടുണ്ട്. അത് ഒന്നും നിങ്ങളുടെ എല്ലാ പ്രേക്ഷകരുടെ മുന്നിൽ കൊണ്ടുവരാനായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. വേറൊന്നുമില്ല, ഈ ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ശരി, ഓക്കെ, ഗുഡ് ബൈ.